പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 3-ാം തിരുവചനം. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. ഈ കാലഘട്ടത്തിൽ 10 കുടുംബങ്ങളെ എടുത്തോ 8 കുടുംബങ്ങളിലും മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളാ. കണ്ണീരോടുകൂടെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം അവിടെ വർഷിക്കപ്പെടും. ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. എന്താണ് ദൈവം അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്തത്? ഈ നക്ഷത്രങ്ങളുടെ പ്രത്യേകത എന്താ? നക്ഷത്രങ്ങൾ ഉയർന്നു നിൽക്കും, നിന്റെ മക്കൾ ഉയർന്നു നിൽക്കും. വീണ്ടും പറയുകയാണ്, നക്ഷത്രങ്ങളുടെ പ്രത്യേകതയാണ് ഏത് കൂരാ കൂരിരുട്ടിലും അത് തിളങ്ങിക്കൊണ്ട് നിൽക്കും. നിന്റെ മക്കൾ ഏത് കൂരാ കൂരിരുട്ടിലും തിളങ്ങുന്ന മക്കളായി തീരും. ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഉയർന്നു നിൽക്കണം, ഏത് കൂരാ കൂരിരുട്ടിലും തിളങ്ങി നിൽക്കുന്നതായിരിക്കണം നിന്റെ മക്കൾ എന്നുള്ളത്. തിരുസഭയുടെ ചരിത്രത്തിൽ ഒരു അമ്മയെക്കുറിച്ചും ഒരു മകനെക്കുറിച്ചും ഇടയ്ക്കിടയ്ക്ക് പരാമർശിക്കാറുണ്ട്. ഈ മകന്റെ പ്രത്യേകത എന്താ? അവൻ ആഭാസനായി ജീവിക്കുക, ലോകത്തിന്റെ മുഴുവൻ മ്ലേച്ഛതയും അവൻ ആവോളം ആസ്വദിച്ചു കൊണ്ടിരിക്കുക. കുടി, കളി, കളവ്, കന്യാഭംഗം. ഈ വിശുദ്ധനാണ് വിശുദ്ധ അഗസ്തീനോസ്. ആഭാസനായി ജീവിച്ച് വിശുദ്ധനായി തീർന്ന വ്യക്തി അഗസ്തീനോസ്. ഈ അഗസ്തീനോസിന്റെ ജീവിതത്തിൽ ഈ അമ്മയുടെ കണ്ണുനീര് കൊണ്ടുള്ള പ്രാർത്ഥനയാ ഈ മകനെ വീണ്ടെടുത്തത് എന്നുള്ളതാ. ഈ അമ്മ കണ്ണീരോടുകൂടെ പ്രാർത്ഥിച്ചു, എൻ്റെ മകൻ ഈ ലോകത്തിന്റെ മ്ലേച്ഛതയില, ഈ ലോകത്തിന്റെ വശ്യതയിൽ മുഴുകി ജീവിക്കുക, ഈ മകന്റെ ആത്മാവിനെ അവിടുന്ന് വീണ്ടെടുക്കണമേ. ഈ അമ്മ അവിടെ പ്രാർത്ഥിച്ച് ദേവാലയത്തിൽ തിരിച്ചു വന്ന് വീട്ടിൽ വരുമ്പോ എന്താ? കൂടുതൽ കൂടുതൽ മകൻ മോശമായിരിക്കുക. ഇടയ്ക്കൊക്കെ തെല്ലൊരാശ്വാസത്തിന് വേണ്ടി മിലാന് മെത്രാനായിരുന്ന വിശുദ്ധ അംബ്രോസിന്റെ അടുത്ത് ചെല്ലും. ഈ അംബ്രോസിനോട് പറയും, എൻ്റെ മകൻ മ്ലേച്ഛതയിൽ മുഴുകി ജീവിക്കുക, എൻ്റെ മകൻ ആഭാസനായി ജീവിക്കുക, അവനൊരു മാനസാന്തരം ഉണ്ടാവുമോ? മിലാനിലെ മെത്രാനായിരുന്ന അംബ്രോസ് പറയും, മോനെ, മോളെ, നിന്റെ കണ്ണുനീരിന്റെ പുത്രൻ ഒരിക്കലും നിനക്ക് നഷ്ടപ്പെടുകയില്ല.
നിന്റെ കണ്ണുനീരിന്റെ പുത്രൻ നിനക്ക് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ഈ അമ്മ ഭവനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കൂടുതൽ കൂടുതൽ മ്ലേച്ഛതയിൽ ജീവിക്കുക. എന്നാൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്, ഈ അമ്മയുടെ കണ്ണുനീര് തിരുസഭയ്ക്ക് ഒരു വിശുദ്ധനെ നൽകി. ആഭാസനായി ജീവിച്ചവനെ വിശുദ്ധനാക്കി അവിടുന്ന് മാറ്റി. വിശുദ്ധ അഗസ്തീനോസ് അവിടുന്ന് പറയുകയാണ്, ഞാൻ ഇന്ന് ഈ ഒരു നല്ല ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ഹൃദയരക്തം എനിക്ക് വേണ്ടി അവിടുന്ന് ബലിയർപ്പിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു മാറ്റത്തിലേക്ക് അവിടുന്ന് കടന്നു വന്നത്. എൻ്റെ അമ്മയുടെ കണ്ണുനീര് എനിക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ അപ്പന്റെ കണ്ണുനീരിന് വിലയുണ്ട്, അമ്മയുടെ കണ്ണുനീരിന് വിലയുണ്ട്. മാതാപിതാക്കളുടെ കണ്ണുനീർ മക്കളുടെ ജീവിതങ്ങളെ വീണ്ടെടുക്കും എന്നുള്ളതാ. എത്ര ആഭാസനായി ജീവിച്ചോട്ടെ, ഈ മക്കളുടെ ജീവിതങ്ങളെ വീണ്ടെടുക്കാൻ മാതാപിതാക്കളുടെ കണ്ണുനീരിന് ശക്തിയുണ്ട്. യേശു പറയുന്നുണ്ട്, ജെറുസലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ. വിദേശ രാജ്യങ്ങളെ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ഞാൻ കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതയാണ്, പ്രവാസികളുടെ ഇടയിൽ 1980-ലും 90 കാലഘട്ടങ്ങളിലൊക്കെ കേരളത്തിൽ നിന്ന് കുടിയേറി പാർത്തിരിക്കുന്നവരാ. അവിടെ ചെന്ന പ്രവാസികൾ നല്ല നിലയിൽ ഉയർന്നിരിക്കുന്നു. എന്നാൽ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ മാതാപിതാക്കൾ കണ്ണീരൊഴുക്കാറുള്ളത് മക്കളെ ഓർത്തിട്ടാ. അമേരിക്കയിൽ വന്നു, യൂറോപ്പിൽ വന്നു, എന്താ അച്ഛാ ഞങ്ങൾ നേടിയത്? ഞങ്ങളുടെ മക്കള് വഴിവിട്ടുപോയി, മക്കൾ വഴിപിഴച്ചു പോയി, ജീവിതം തകർന്നു, സമ്പത്തുണ്ട്. ഇവിടെ കേരളത്തിലിരിക്കുന്ന വ്യക്തി ചിന്തിക്കും, ദൈവമേ, അമേരിക്കയിലായിരുന്നുവെങ്കിൽ എന്തൊരു ഭാഗ്യ, യൂറോപ്പിലായിരുന്നുവെങ്കിൽ എന്തൊരു ഭാഗ്യ. എന്നാൽ അവര് പറയുക, ഞങ്ങളുടെ മക്കള് ഞങ്ങൾക്ക് കൈമോശം വന്നു പോയി എന്ന്. പലപ്പോഴും അവിടെ കണ്ണുനീരും അവിടെ വേദനയും കാണുമ്പോ എൻ്റെ മനസ്സിൽ വരുന്ന വചനം ഏതാണെന്നറിയോ? ഇവരെ ആശ്വസിപ്പിക്കുക അസാധ്യം. കാരണം മക്കൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇത് ഒരു കുടുംബത്തിൻ്റെതല്ല, അനേകം കുടുംബങ്ങളുടെ നിലവിളിയ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് നമുക്ക് ഈ മക്കളുടെ ജീവിതങ്ങളെ വീണ്ടെടുക്കാൻ സാധിക്കുക? ഒരു അപ്പന്റെ പ്രാർത്ഥനയുടെ ശക്തി തിരുവചനത്തെ കാണാൻ സാധിക്കും. നമ്മൾ കണ്ടുമുട്ടുകയാണ് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ ഒരു അപ്പന്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ് കാണുന്നത്. യേശുവിന്റെ മുമ്പിലേക്ക് ഈ പിതാവ് വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകനെ പലപ്പോഴും തീയിലേക്കും വെള്ളത്തിലേക്കും അത് തട്ടിയിടാറുണ്ട്. എൻ്റെ മോനെ പിശാച് പിടിച്ചിരിക്കുക, പലപ്പോഴും അവനെ തീയിലേക്കും വെള്ളത്തിലേക്കും വലിച്ചിടാറുണ്ട്. നിനക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ എൻ്റെ മകനിൽ അവിടുന്ന് കരുണ തോന്നി എൻ്റെ മകനെ രക്ഷിക്കണമേ.
ഈ അപ്പൻ യേശുവിന്റെ മുമ്പിൽ വന്നതുകൊണ്ട് മാത്രമല്ലേ ഈ മകനെ അവിടുന്ന് രക്ഷിക്കാൻ സാധിച്ചത്. ഈ കാലഘട്ടത്തിലും പലപ്പോഴും നമ്മളെ മക്കളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. കർത്താവേ, പലപ്പോഴും എൻ്റെ കുഞ്ഞ് തീയിലും വെള്ളത്തിലും എന്ന് പറയുമ്പോൾ, കർത്താവേ, ഈ കാലഘട്ടത്തിൽ എൻ്റെ കുഞ്ഞ് മൊബൈൽ ഫോണിന്, സോഷ്യൽ മീഡിയയ്ക്ക്, കമ്പ്യൂട്ടറിന് അഡിക്റ്റ് ആയിരിക്കുന്ന അവസ്ഥയാണ്. ഈ മകന്റെ മേൽ കരുണ തോന്നണമേ എന്ന് ഈ അപ്പൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ അപ്പന്റെ ആ പ്രാർത്ഥന ഒരിക്കലും വൃഥാവിലാവില്ല. പ്രാർത്ഥിക്കുന്ന ഒരപ്പനുണ്ട് എന്നുള്ളതാ ആ കുടുംബത്തിന്റെ ശക്തി. അഭിഷേകമുള്ള അപ്പനുണ്ട് എന്നുള്ളതാ ആ കുടുംബത്തിന്റെ കരുത്ത്. ഏത് അവസ്ഥയായിക്കൊള്ളട്ടെ, ഈ അപ്പൻ യേശുവിന്റെ സവിധി വന്നില്ലായിരുന്നുവെങ്കിൽ ഈ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരുന്നേനെ? ആ അവസ്ഥയിൽ തന്നെ അവൻ മുന്നോട്ട് പോകേണ്ടി ഇരുന്നേനെ. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ മക്കളെ ഓർത്ത് പേടിച്ചുകൊണ്ടിരിക്കുന്ന ഈ അടുത്ത കാലത്ത് ഒരു കുഞ്ഞിനെ കൊണ്ട് അമ്മയും അപ്പനും കൂടി ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നു. +2 പഠിച്ചുകൊണ്ടിരിക്കുക. +2 പഠിക്കുന്ന ഈ കുഞ്ഞ് പരീക്ഷയുടെ അന്ന് രാവിലെ നോക്കിക്കഴിയുമ്പോൾ വായിൽ മുഴുവൻ കുരുക്കൽ. മാതാപിതാക്കളുടെ മുമ്പിൽ ഇവൻ പറഞ്ഞു, ഇന്ന് പരീക്ഷയ്ക്ക് പോകാൻ പറ്റില്ല, വായിൽ മുഴുവൻ കുരുക്കൽ. അപ്പൻ നോക്കിക്കഴിഞ്ഞപ്പോ കാണുക മകന്റെ വായിൽ മുഴുവൻ കുരുക്കൾ, ഇതാ പോളങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പനും അമ്മയും പേടിച്ച് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഡോക്ടർമാർക്ക് കാര്യം മനസ്സിലായി. ഈ ഡോക്ടർ അവനോട് ചോദിച്ചു, നീ മദ്യപിക്കാറുണ്ടോ? നീ മദ്യപിക്കാറുണ്ടോ? ഈ ഡോക്ടറെ ഭീഷണിയുള്ള സ്വരം കേട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, ഞാൻ മദ്യപിക്കാറുണ്ട്. ഈ മദ്യപിക്കുന്ന മകൻ എന്താ ചെയ്യാന്നറിയോ? ആരും അറിയാതിരിക്കാൻ വേണ്ടി വായിൽ സ്പ്രേ അടിച്ചതാ. ഈ സ്പ്രേ അലർജിയായി തീർന്നു. അതാണ് അവന്റെ വായിൽ പോളങ്ങളായി മാറിയത്. നമ്മളും ഓർത്തിരുന്നോ പ്രിയപ്പെട്ടവരെ, ഈ മക്കൾ ഈ കാലഘട്ടത്തിൽ വഴിവിട്ടു പോകുന്ന ബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ, വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾക്ക് മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. മാതാപിതാക്കളുടെ കണ്ണുനീര് കൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക്. ഏതാനും നാളുകൾക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഒരു സംഭവമാണ്, അച്ഛാ, ഞങ്ങളിനി എന്തിനാ ജീവിക്കുന്നത്, ജീവിച്ചിട്ട് എന്താ കാര്യം? അമേരിക്കയില് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷേ അവർക്ക് ഒരു മകനേ ഉള്ളൂ. നാളുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് അവിടേക്ക് കുടിയേറി. ഈ അമ്മ കണ്ണീരോടുകൂടെ പറയുക, ഞാനും ദേ അപ്പനും കൂടി ഭർത്താവും കൂടി അധ്വാനിച്ചതിന്റെ 80% ഉണ്ടല്ലോ ഈ മകന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ച്. ഇപ്പോൾ മകന്റെ അവസ്ഥ എന്താ? വിശ്വാസ ജീവിതമില്ല, പ്രാർത്ഥനാ ജീവിതമില്ല. കാണുന്ന തോന്നുന്ന സമയത്ത് വീട്ടിലേക്ക് കയറി വരുന്നു, കാണുന്ന തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുന്നു, കാണുന്ന തോന്നുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പോകുന്നു. ആർക്കും ചോദിക്കാൻ ഭയ, ചോദിക്കാൻ ധൈര്യമില്ല.
ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഈ അമ്മയും അപ്പനും എന്നോട് ചോദിക്കുക, ഞങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നേ? ജീവിച്ചിട്ട് എന്താ കാര്യം അച്ഛാ? എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ഈ സമയത്ത് ഈ അമ്മയോടും അപ്പനോടും പറഞ്ഞു, നിങ്ങൾക്ക് ഈ മകനെ വീണ്ടെടുക്കാൻ സാധിക്കും. അപ്പൊ സന്തോഷത്തോടുകൂടി അപ്പനും അമ്മയും ചോദിച്ചു, എന്താ ചെയ്യേണ്ട അച്ഛാ? ഞാൻ പറഞ്ഞു, രഹസ്യ ജീവിതത്തിൽ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. രഹസ്യ ജീവിതത്തിൽ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. കേൾക്കണോ പ്രിയപ്പെട്ടവരെ, എന്താ അതിൻ്റെ അർത്ഥം? രഹസ്യ ജീവിതത്തിൽ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. ഈ അമ്മയോടും അപ്പനോടും പറഞ്ഞു, ഈ മകൻ അറിയണ്ട, ഈ മകന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ത്യാഗം, നിങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ, നിങ്ങൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനകൾ ആരും അറിയണ്ട. ഭർത്താവും ഭാര്യയും നിങ്ങൾ ഒരുമിച്ച് ഈ കുഞ്ഞിന് വേണ്ടി കണ്ണീരോടുകൂടെ പ്രാർത്ഥിച്ചോ, ഈ മകൻ തിരിച്ചു വരും. ഈ സമയത്ത് അമ്മ എന്നോട് ചോദിച്ചു, ഞങ്ങൾ എന്ത് പരിഹാരം ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? മകന് വേണ്ടിയിട്ടല്ലേ? ഈ അമ്മയും അപ്പനും പറഞ്ഞു, അച്ഛാ എന്ത് വേണേലും ഞങ്ങൾ ചെയ്യാം. ആ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അതിരാവിലെ ഉണർന്ന് ഈ മകന് വേണ്ടി കുരിശിന്റെ വഴി പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഈ അപ്പനും അമ്മയും എന്താ ചെയ്തെന്നറിയോ? പുലർച്ചെ 3 മണിയാകുമ്പോൾ എഴുന്നേക്കും. കട്ടിലിനടിയിൽ മെറ്റിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് ചാക്കില്. ഈ മെറ്റില് മുട്ടുകുത്തി നിന്ന് ഈ അപ്പനും അമ്മയും പുലർച്ചെ 3 മണിക്ക് മകന്റെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണീര് പൊഴിച്ച് അവർ കുരിശിന്റെ വഴി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ അമ്മ പറയുക, സാധാരണ 3 മണിയൊക്കെ ആകുമ്പോ അവന്റെ മുറിയിൽ ലൈറ്റൊക്കെ ഓഫാവുന്ന പാട്ടുകളൊക്കെ നിൽക്കാൻ തുടങ്ങിയതാ. പക്ഷെ പ്രാർത്ഥന തുടങ്ങിയപ്പോ കൂടുതൽ അവൻ വഷളായിരിക്കുക. ഞാൻ പറഞ്ഞു, നിർത്തരുത്, നിർത്തരുത്, തുടർന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. കേൾക്കണോ പ്രിയപ്പെട്ടവരെ, അവരുപദേശിക്കാൻ പോയില്ല, അവര് വേറെ ഒന്നും പറയാൻ പോയില്ല. ഈ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി അപ്പനും അമ്മയും കുരിശിന്റെ വഴി പുലർച്ചെ എഴുന്നേറ്റ് ചെല്ലാൻ തുടങ്ങിയപ്പോൾ 28-ാമത്തെ ദിവസം ഈ മകൻ അമ്മയുടെ അടുത്ത് വന്ന് ചോദിക്കുക, അമ്മേ എനിക്കൊരു ജപമാല തരാവോ? നാളുകൾക്ക് ശേഷം ഒന്ന് സംസാരിക്കുന്നതെന്നെ. ഈ മകൻ വന്ന് ചോദിച്ചു, അമ്മയെ എനിക്കൊരു ജപമാല തരാവോ? ഈ സമയത്ത് അമ്മ ചോദിച്ചു, എന്താ മോനെ ഇപ്പൊ നീ ജപമാല ചോദിക്കാൻ കാരണം? ആ സമയത്ത് കുഞ്ഞ് പറയുക, ഇന്നലെ പുലർച്ചെ 4 മണിയൊക്കെ ആയി കാണും, ഞാൻ കിടന്നു കഴിഞ്ഞപ്പോ ഞാനൊരു സ്വപ്നം കാണുക, എൻ്റെ മുമ്പിലേക്ക് ഒരു ജപമാല താഴ്ന്നു വരുന്നു, എൻ്റെ കണ്ണിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ഞാനിത് പിടിക്കാൻ പോകുമ്പോ ആ ജപമാല മുകളിലേക്ക് പൊങ്ങിപ്പോകുക.
പ്രിയപ്പെട്ടവരെ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ കുഞ്ഞ് ആ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ ശക്തിയെ ഞാൻ കാണാറുണ്ട്. ഇന്ന് ആ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ പുത്രനായി ആ മകൻ മാറി എന്നുള്ളതാ. കണ്ടോ പ്രിയപ്പെട്ടവരെ, ഒരപ്പന്റെ പ്രാർത്ഥനയുടെ ശക്തി പിശാചുബാധിതനായ ബാലനെ ഇതാ പൂർവ്വസ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ ആ മകനെ ഒരു നല്ല മകനായി തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചത് ഈ അപ്പൻ ഈശോയുടെ മുമ്പിൽ കടന്നു വന്നതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ നമ്മളും അറിഞ്ഞിരിക്കേണ്ടതാ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തി. തിരുവചനത്തെ കാണുകയാണ് മർക്കോസിന് സുവിശേഷം 7-ാം അധ്യായം 24 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെയുണ്ടല്ലോ യേശുവിന്റെ സവിധെ സിറോഫിനിഷ്യ സ്ത്രീ വന്നിരിക്കുക. അവള് വന്ന് പറയുന്നുണ്ട്, ഇതാ എൻ്റെ കുഞ്ഞ് അപസ്മാരം രോഗങ്ങൾ പിടിച്ച് വല്ലാത്ത അവസ്ഥയിലാ, പിശാച് പിടിച്ചിരിക്കുക, അവളെ ഒന്ന് രക്ഷിക്കണം. ആ കുഞ്ഞ് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ അമ്മ കടന്നു വന്നുകൊണ്ടാ. യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ അമ്മ കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ആ കുഞ്ഞ് ആ പിശാചുബാധയോടുകൂടെ അവസാനിച്ചേനെ. ഈ കാലഘട്ടത്തിലും യേശുവിൻ്റെ സവിധിയിലേക്ക് കടന്നു വരണം. യേശുവിൻ്റെ സവിധിയിലേക്ക് ഈ അമ്മ കടന്നു വന്നുവെങ്കിൽ നോക്കിക്കോ, ഇതുപോലുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഈ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാ. ബാംഗ്ലൂര് ഞാൻ അറിയുന്ന ഒരു ഡോക്ടറുണ്ട്. ഈ ഡോക്ടർ നല്ല രീതിയിൽ അദ്ദേഹം തൻ്റെ രോഗി ശുശ്രൂഷ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം തൻ്റെ അമ്മയെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുക കൂടെ, മക്കളെ നോക്കാനല്ല. ഈ ഡോക്ടർ പറയുക, ഇന്ന് ഞാൻ ഏതെങ്കിലും രീതിയിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നറിയോ? എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാ ഞാൻ വളർന്നിരിക്കുന്നത്, ഞാൻ ഉയർന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ അമ്മയെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത് എൻ്റെ മക്കള് കണ്ടു പഠിക്കണം. എൻ്റെ അമ്മയുടെ വിശ്വാസ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, അതെൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഓർക്കേണ്ടതാ, കണ്ണീരോട് കൂടിയുള്ള മാതാപിതാക്കളുടെ പ്രാർത്ഥന മക്കളെ ജീവിതങ്ങളെ വീണ്ടെടുക്കും എന്നുള്ളതാ. ഇതുപോലെ തന്നെ ബാംഗ്ലൂര് നഴ്സിംഗ് പഠിക്കാൻ പോയ ഒരു വിദ്യാർത്ഥി ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം കൂടെയുള്ള 6-7 ബോയ്സ് അവരെല്ലാം കൂടി പാപം ചെയ്യാൻ വേണ്ടി പോവുക, അവർ തീരുമാനമെടുത്ത് പോയിരിക്കുക. ഇവൻ പാപം ചെയ്യാൻ അനുകൂലമായ സാഹചര്യം പാപം ചെയ്യുവാൻ വേണ്ടി ആ മുറിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങി ഓടി.
അന്ന് തന്നെ അവൻ നാട്ടിലേക്ക് കയറി ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നു. ഈ കൊച്ചെന്നോട് പറയുക, ഞാൻ ആ മുറിയിലേക്ക് കയറിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് എൻ്റെ അമ്മ മുട്ടുകൾ കുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മുഖം. അതുകൊണ്ടാ എനിക്ക് അവിടെ പാപത്തിന്റെ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായെങ്കിലും അവിടെ നിന്ന് എനിക്ക് ഇറങ്ങി തിരിക്കാൻ ഓടാൻ എനിക്ക് സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് ഈ അപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ, അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും നല്ല ഓർമ്മ എന്താ? ആ കൊച്ചു പറയുക, ആ മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോ എൻ്റെ അമ്മയുടെ മുഖം, മുട്ടുകൾ കുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മുഖം തെളിഞ്ഞു വന്നു. എനിക്ക് പാപം ചെയ്യാൻ സാധിച്ചില്ല, ഞാൻ ഇറങ്ങി ഓടിയച്ചാ. പ്രിയപ്പെട്ടവരെ, ഈ മക്കളെയൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ടത് പ്രാർത്ഥന കൊണ്ടാ. പ്രാർത്ഥിക്കുന്ന കുടുംബമാണോ ആ കുടുംബങ്ങളെ കാണാൻ സാധിക്കും, അത്ഭുതങ്ങളെ കാണാൻ സാധിക്കും. ഈ കാലഘട്ടത്തെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈ കാലഘട്ടത്തെ മക്കളെ കുറിച്ച് എന്തെന്നില്ലാത്ത ആദിയ, എന്തെന്നില്ലാത്ത വ്യാധിയ, എന്തെന്നില്ലാത്ത ഉത്കണ്ഠയ. എന്നാൽ രണ്ട് പ്രതീകങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഒന്ന് നോഹ, രണ്ട് ബാബേൽ ഗോപുരം. നോഹ പെട്ടകം പണിയുന്നുണ്ട്. വീണ്ടും നമ്മൾ കാണുക ബാബേൽ ഗോപുരം പണിയുന്നവരെയും. ഇന്ന് നമ്മുടെ കുടുംബം എങ്ങനെയാണ്? നോഹയുടെ പെട്ടകം പോലെയാണോ അതോ ബാബേൽ ഗോപുരം പോലെയാണോ? നോഹയുടെ പെട്ടകത്തിന് പ്രത്യേകത എന്താ? ദൈവത്തോടുള്ള ബന്ധത്തിൽ അത് സ്ഥാപിക്കപ്പെട്ടതാ. അതുകൊണ്ട് എന്താ, ദൈവം വ്യക്തമായി നോഹയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, നീ പെട്ടകം പണിയണം, നീ പെട്ടകം പണിയണം. അത് ദൈവത്തോടുള്ള ബന്ധത്തിലായിരുന്നു. ഇതിനുശേഷം വെള്ളപ്പൊക്കം വന്നു, കൊടുങ്കാറ്റ് വന്നു, പ്രശ്നങ്ങൾ വന്നു. പക്ഷേ ഈ നോഹയുടെ പെട്ടകം എന്താ? വെള്ളപ്പൊക്കത്തിൽ ഉയർന്നു നിന്നു. കൊടുങ്കാറ്റിൽ എന്താ, ഒരു പ്രശ്നവുമില്ലാതെ അത് ഉയർന്നു നിൽക്കാൻ സാധിച്ചു എന്നുള്ളതാ. ഇതുപോലെ തന്നെ കാണാൻ സാധിക്കും ബാബേൽ ഗോപുരം പണിയുന്നവർ. ഈ ബാബേൽ ഗോപുരം ദൈവത്തോടുള്ള ബന്ധം വിട്ട് സ്വന്തം ബുദ്ധി കൊണ്ട് പണിതുയർത്തിയതാ. ഇന്ന് പല കുടുംബങ്ങളും തകർന്നതിന് കാരണം എന്താ? ഒറ്റ കാരണമുള്ളൂ, ബാബേൽ ഗോപുരങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ അസ്തമിക്കുന്നു. ദൈവത്തോടുള്ള ബന്ധം വിട്ട് മക്കളെ പഠിപ്പിക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവർക്ക് നല്ല എന്റർടൈൻമെന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ദൈവവുമായിട്ടുള്ള ബന്ധം ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ കുഞ്ഞുങ്ങൾ ബാബേൽ ഗോപുരം പോലെ നാലായി നാലായി തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ദൈവത്തിന്റെ വചനം വീണ്ടും വെളിപ്പെടുത്തി തരിക.
പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 3-ാം തിരുവചനം, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കുമെന്ന്. ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ കുറിച്ച് അദ്ദേഹം shalom TV യിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കളെ ഉണ്ടല്ലോ ഏറ്റവും ചെറുപ്പത്തിൽ അടിസ്ഥാനമിട്ടത് പ്രാർത്ഥനാ ജീവിതത്തിലാണ്, കൂദാശ ജീവിതത്തിലാണ്. എൻ്റെ കൂടെയുള്ള വ്യക്തികളും എൻ്റെ അയൽവക്കങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവർ ഞായറാഴ്ച ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളെ ട്യൂഷന് വിട്ടിരുന്നു, ഞായറാഴ്ച ദിവസങ്ങളിൽ എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വിട്ടിരുന്നു. പക്ഷേ എൻ്റെ മക്കളെ പ്രാർത്ഥനയിൽ ഞാൻ ശക്തിപ്പെടുത്തി, എൻ്റെ മക്കളെ കൂദാശ ജീവിതത്തിൽ ഞാൻ ബലപ്പെടുത്തി. ഇതിനുശേഷം ഈ അപ്പൻ പറയുന്നുണ്ട്, 25 വർഷം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ കാണുന്ന എന്താണെന്നറിയോ? അന്ന് ട്യൂഷന് വിട്ടവരുണ്ട്, അവിടെ മക്കളുണ്ട്, നല്ല മാർക്കൊക്കെ മേടി. പക്ഷേ ഇന്ന് കാണുകയാണ് എൻ്റെ മക്കൾ നക്ഷത്രങ്ങൾ പോലെയാ. അവർ ഉയർന്നു നിൽക്കുന്നുണ്ട്, അവർ തിളങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം അവർ പാറമേൽ അടിസ്ഥാനമിട്ടത് കൊണ്ടാ, ഈ കുഞ്ഞുങ്ങൾ ദൈവത്തിൽ അടിസ്ഥാനമിട്ടത് കൊണ്ട് അവർ ഉയർന്നു നിൽക്കുന്ന, അവർ തിളങ്ങി നിൽക്കുന്ന. നമ്മളും അറിഞ്ഞോ, ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടണമോ? ഒറ്റ കാര്യം ചെയ്താൽ മതി, യേശുവിൽ അടിസ്ഥാനമിട്ട ഒരു ജീവിതം നമ്മൾ കരുപിടിപ്പിച്ചാൽ മതി. ഒരപ്പനും അമ്മയും ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ എന്താണ് കുടുംബത്തിൽ സംഭവിക്കുക? നമ്മൾ കണ്ടുമുട്ടിയ വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ ഒരപ്പനും അമ്മയും ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ കാണുന്ന അനുഗ്രഹം. ഈ അപ്പന്റെ പേരാണ് എന്താണ്? സക്രിയ. അമ്മയുടെ പേരാണ്, അമ്മയുടെ പേര് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്, എലിസബത്ത്. ഇവ രണ്ടുപേരും മക്കളുണ്ടായിരുന്നില്ല. പക്ഷേ അവർ ദൈവത്തിന്റെ സന്നിധിയിൽ കറയറ്റ ജീവിതം നയിച്ചവരായിരുന്നു. ഇവരുടെ വിശ്വാസ ജീവിതം ഈ ഒരുമിച്ച് പ്രാർത്ഥിച്ച അപ്പനും അമ്മയ്ക്കും ഉണ്ടായ മകനെ കുറിച്ച് തിരുവചനം കാണാൻ സാധിക്കും. അവിടെ വചനം പറയുകയാണ്, 14-ാമത്തെ വചനം, നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും. നിന്റെ മോനെ ഓർത്ത് ജനിക്കുന്നേക്കാൾ മുമ്പ് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക, അവന്റെ പേര് യോഹന്നാൻ. നമ്മൾ കണ്ടുമുട്ടിയ രണ്ടു പേർക്കാണ് ദൈവം പേര് കൊടുക്കുന്നത്. ഒന്ന് യേശുവിന്, രണ്ട് യോഹന്നാന്.
നമ്മൾ അറിഞ്ഞു, അവനെ ഓർത്ത് വചനം പറയുകയാണ്, നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും. നമ്മുടെ മക്കളെ ഓർത്ത് നമുക്ക് ഇന്ന് ആനന്ദമുണ്ടോ, സന്തുഷ്ടിയുണ്ടോ? അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. ഈ അപ്പനും അമ്മയും ദൈവത്തിന്റെ സന്നിധിയിൽ കറയറ്റ മനുഷ്യരാണെങ്കിൽ അവരുടെ മക്കളുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി തീരും എന്ന് വചനം പറയുക. വീണ്ടും പറയുകയാണ്, കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. അവരുടെ ജീവിതം നക്ഷത്രങ്ങൾ പോലെയ, അവർ ഉയർന്നു നിൽക്കും, കൂരാക്കൂരിരുട്ടിൽ തിളങ്ങി നിൽക്കും. വീഞ്ഞോ മറ്റ് ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. ദൈവത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് ഒരു അപ്പനും അമ്മയും കുടുംബജീവിതം ആരംഭിച്ചു കഴിയുമ്പോൾ ആ കറയറ്റ ജീവിതം ഈ അപ്പനും അമ്മയും ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കുമ്പോൾ മക്കള് ഒരു വഴി പിഴച്ച ജീവിതത്തിന് പോവില്ല, ഒരു പാപത്തിന്റെ വഴികൾക്കും അവർ പോവില്ല എന്നുള്ളതാ. വീണ്ടും പറയുകയാണ്, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് നിറയും. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് നിറയും. എത്രയോ അഭിഷേകം, എത്രയോ കൃപകൾ ആ കുഞ്ഞിലേക്ക് അവിടുന്ന് വർഷിക്കപ്പെടുക. ഈ കാലഘട്ടത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ, മുറിവേറ്റ കുഞ്ഞുങ്ങളെ കണ്ടുമുട്ടാറുണ്ട്. എന്നാൽ ഇതുപോലൊരു അപ്പനും അമ്മയും കുഞ്ഞിന് ജന്മം നൽകിയെങ്കിൽ ആ അപ്പനും അമ്മയ്ക്ക് അഭിമാനിക്കാം. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞ കുഞ്ഞ എൻ്റെ കുഞ്ഞ്. ആ കുഞ്ഞ് സൗഖ്യമുള്ള കുഞ്ഞ, ആ കുഞ്ഞ് സന്തോഷമുള്ള കുഞ്ഞ, ആ കുഞ്ഞ് അഭിഷേകമുള്ള കുഞ്ഞ. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞ കുഞ്ഞ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവ പൈതലുകളെ ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ച്, ദൈവം നൽകിയ മക്കളെ ഓർത്ത് അഭിമാനിച്ച്, അപ്പന്റെ പ്രാർത്ഥന, അമ്മയുടെ പ്രാർത്ഥന കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.